നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറും കൂടിക്കാഴ്ച നടത്തിയത് സംബന്ധിച്ച് പല വിമർശനങ്ങളും വിലയിരുത്തലുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഈ സംഭവത്തിൽ വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടായി. ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അസീം മുനീറിനെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചതെന്നാണ് വൈറ്റ് ഹൗസ് വക്താവിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യ പാക് സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കുന്നതിന് ഇടപെടൽ നടത്തിയതിന്റെ പേരിലാണ് ട്രംപിനെ സമാധാനത്തിനുള്ള നോബലിന് ശുപാർശ ചെയ്യണമെന്ന് പാക് സൈനിക മേധാവി ആഹ്വാനം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ട്രംപ് അദ്ദേഹത്തിന് വിരുന്നൊരുക്കിയതെന്ന് വൈറ്റ് ഹൗസ് വക്താവ് അന്ന കെല്ലി പറഞ്ഞതായാണ് വിവരം. അതേസമയം പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും അമേരിക്ക പ്രവേശനം നേടിയെടുത്തതായാണ് സൂചന. അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് പകരമായിട്ടായിരിക്കും US സൈന്യത്തിന് പാകിസ്ഥാനിൽ നേരിട്ട് പ്രവേശനം ലഭിക്കുക. ദക്ഷിണേഷ്യയിലും പശ്ചിമേഷ്യയിലും തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും അത്യാധുനിക മിസൈലുകളും വാഗ്ദാനം ചെയ്താണ് ട്രംപ് ഈ നീക്കം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ട്രംപ് കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചു പോവുകയും പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് ബുധനാഴ്ച ഉച്ചവിരുന്നൊരുക്കി സ്വകാര്യ സംഭാഷണം നടത്തുകയും ഒക്കെ ചെയ്തത് ഇതിനോടകം ചർച്ചയായിരുന്നു. പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും അമേരിക്ക പ്രവേശനം നേടിയെടുത്തതായാണ് സൂചന. അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് പകരമായിട്ടായിരിക്കും US സൈന്യത്തിന് പാകിസ്ഥാനിൽ നേരിട്ട് പ്രവേശനം ലഭിക്കുക. ദക്ഷിണേഷ്യയിലും പശ്ചിമേഷ്യയിലും തന്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനായി വേണ്ടതെല്ലാം ചെയ്യുമെന്നും പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും പ്രവേശനം നേടാൻ ട്രംപ് ശ്രമിച്ചുവെന്നും പറയുന്നവരുണ്ട്. റിപ്പോർട്ടുകളും അത് സൂചിപ്പിക്കുന്നു. ചൈനയുമായും റഷ്യയുമായുള്ള ഇടപാടുകൾ പാകിസ്ഥാൻ നിയന്ത്രിക്കുകയാണെങ്കിൽ മാത്രമേ ഈ വാഗ്ദാനം നിലനിൽക്കുകയുള്ളൂ എന്നും മുനീറിനോട് ട്രംപ് പറഞ്ഞു. പാകിസ്ഥാന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പുതിയ സുരക്ഷാ വ്യാപാര കരാറുകളും പരിഗണനയിലുണ്ടെന്ന് മുനീറിനോട് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പാകിസ്ഥാനും USും തമ്മിൽ കാലങ്ങളായി നീണ്ടു നിൽക്കുന്ന സൗഹൃദത്തിൽ പുതിയ വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന നീക്കമായിരിക്കും ഇത്. അസീം മുനീറിനെ കണ്ടുമുട്ടിയതിലൂടെ തനിക്ക് ആദരം ലഭിച്ചെന്ന് ട്രംപ് പ്രസ്താവിച്ചിരുന്നു. മുനീറിനെ ബുദ്ധിമാനായി വ്യക്തിയായി വിശേഷിപ്പിക്കുകയും ചെയ്തു. ശീതയുദ്ധത്തിലും അഫ്ഗാനിസ്ഥാനിലെ യുദ്ധങ്ങളിലും പാശ്ചാത്യ രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ പാകിസ്ഥാൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ ജോ ബൈഡൻ ഭരണകാലത്ത് US Pakistan ബന്ധം ശിഥിലമായി. 4 വർഷത്തിനിടയിൽ ബൈഡൻ പാകിസ്ഥാൻ നേതാക്കളെ കാണുകയോ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയോ ചെയ്തില്ല. എന്നാൽ ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റതോടെ പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പഹൽഗാം തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ വക്കോളമെത്തിയ ഏറ്റുമുട്ടൽ താനാണ് ആണവ യുദ്ധത്തിലേക്ക് പോവാതെ നോക്കിയതെന്ന് ട്രംപ് അവകാശപ്പെട്ടു. എന്നാൽ ഈ അവകാശവാദങ്ങളൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തള്ളിക്കളഞ്ഞതുമാണ്. എന്തൊക്കെയായാലും ഈ വിഷയത്തിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. Web desk Tatwamayi News.